ആരാധന ആരാധന ആരാധന, അമ്മാനുവേലിന് ആരാധന. ആരാധന ആരാധന ആരാധന, അമ്മാനുവേലിന് ആരാധന.
ഷാലോം ടി വിയുടെ എല്ലാ പ്രേക്ഷകരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദിവന്യനാമത്തിൽ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശുദ്ധമുള്ള യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ ഇസ്രായേൽ ഗൃഹത്തോടും യഹൂദാ ഗൃഹത്തോടും പുതിയൊരു നിയമം ചെയ്യുന്ന കാലം വരുന്നു എന്ന യഹോവയുടെ അരുളപ്പാട്. ദൈവം മനുഷ്യരോടൊരു പുതിയ നിയമം ചെയ്യാൻ പോകുന്നു. നിയമം അർത്ഥം ഉടമ്പടി. എന്താണ് ദൈവം ചെയ്യാൻ പോകുന്ന ഉടമ്പടി എന്നുള്ളത് പിന്നീടുള്ള ഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ദൈവം പറയുകയാണ്, ഞാൻ അവരുടെ പിതാക്കന്മാരെ മിസ്രയീമിൽ നിന്ന് കൈക്ക് പിടിച്ചുകൊണ്ട് വന്ന നാളിൽ ഞാൻ അവരോട് ചെയ്ത നിയമം പോലെയല്ല. ഞാൻ അവർക്ക് ഭർത്താവായിരുന്നിട്ടും അവർ എൻ്റെ നിയമം ലംഘിക്കുകയായിരുന്നു. ഇനി കുറച്ചൊരു കാലം കഴിഞ്ഞിട്ട് ഞാൻ അവരോട് ചെയ്യാനിരിക്കുന്ന നിയമം എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി, അവരുടെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് നമുക്ക് രണ്ട് നിയമങ്ങളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഒന്ന് പഴയ നിയമം, മറ്റൊന്ന് പുതിയ നിയമം. Old Testament and New Testament. Testamentum ഇതൊരു ലത്തിൻ വാക്കാണ്, ഇത് ലാറ്റിൻ വേർഡാണ്. അർത്ഥം ഉടമ്പടി അഥവാ നിയമം. നമുക്ക് പഴയ നിയമത്തിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്കവിടെ കുറേ നിയമങ്ങളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ നിയമങ്ങളെല്ലാം കൃത്യമായി പാലിച്ച ഒരു വ്യക്തിയെ പോലും നമ്മൾ പഴയ നിയമത്തിൽ കാണുന്നില്ല. പഴയ നിയമത്തിൽ ഒരുപാട് നിയമങ്ങൾ, ഉടമ്പടികളുണ്ട്. ആദ്യമേ നാം കാണുന്നു, ഇതാ നോഹയോട് ഉള്ള ഒരു ഉടമ്പടിയാണ്. ഇനി മഴവില്ല് കാണുമ്പോൾ നീ വിചാരിച്ചു, നിങ്ങൾ വിചാരിച്ചു കൊള്ളണം, ഇനി ഞാൻ പ്രളയത്താൽ ഭൂമിയെ നശിപ്പിക്കില്ല. ഒരു ഉടമ്പടിയാണ് ദൈവത്തിൻ്റെ. വീണ്ടും നമ്മൾ സീനായ് ഉടമ്പടി, അങ്ങനെ പല ഉടമ്പടികൾ കാണും. പ്രിയപ്പെട്ടവരെ, പഴയ നിയമത്തിൽ കുറേ നിയമങ്ങൾ, ഈ ഭൗമ്യ രാജ്യത്തിൽ മനുഷ്യൻ അനുവർത്തിക്കേണ്ട കുറേ നിയമങ്ങളാണ് നമ്മൾക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നിയമങ്ങളല്ല നമുക്ക് നൽകിയിരിക്കുന്നത്, മറിച്ച് ഈ നിയമങ്ങളെല്ലാം കൃത്യമായി പാലിച്ച ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയാണ് കർത്താവായ യേശുക്രിസ്തു.
പുതിയ നിയമത്തിൻ്റെ പ്രത്യേകത ഏതാണ്? പഴയതും പുതിയതും തമ്മിലുള്ള വ്യത്യാസം. പഴയ നിയമത്തിൽ ദൈവം മനുഷ്യന് വെളിയിലാണെങ്കിൽ പുതിയ നിയമത്തിൽ ദൈവം മനുഷ്യൻ്റെ ഉള്ളിലായിരിക്കുകയാണ്. എങ്ങനെയാണ് ദൈവം മനുഷ്യൻ്റെ ഉള്ളിലായത്? എന്തുകൊണ്ട് നമുക്കൊരു പുതിയ നിയമം ആവശ്യമായി വന്നു എന്ന് എബ്രായ ലേഖന കർത്താവ് വളരെ വ്യക്തമായി എബ്രായ ലേഖനത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. പഴയ നിയമം കുറവില്ലാത്തതായിരുന്നുവെങ്കിൽ പുതിയതിനിടം തേടുകയില്ലായിരുന്നു എന്നാണ്. അപ്പോൾ നമുക്കറിയാം, ചില ഗ്രന്ഥകർത്താക്കളൊക്കെ തങ്ങളുടെ പുസ്തകങ്ങളും പ്രസിദ്ധീകരണങ്ങളുമൊക്കെ അതിൽ ചില അമെൻമെൻറ്റ്സ്, ചില കൂട്ടിച്ചേർക്കലുകളും ചില തിരുത്തലുകളൊക്കെ വരുത്തി പുതിയ എഡീഷൻ, റിവൈസ്ഡ് എഡീഷൻ പ്രസിദ്ധീകരിക്കുന്നത് പോലെ ദൈവം പഴയ നിയമത്തെ ഇതാ പുതിയതായി നമുക്ക് വേണ്ടി നൽകുകയാണ്, പുതുക്കി നൽകുകയാണ്. അതാണ് പുതിയ നിയമം. ഈ പുതിയ നിയമത്തിലാണ് ഞാൻ പറഞ്ഞത് ദൈവം മനുഷ്യൻ്റെ ഉള്ളിലാണ്. എങ്ങനെയാണ് ദൈവം മനുഷ്യൻ്റെ ഉള്ളിലാവുന്നത്? നമ്മൾ സകല മനുഷ്യർക്കും യേശുവിനെ നൽകിയിരിക്കുകയാണ്. തിരുവചനത്തിൽ വളരെ സ്പഷ്ടമായി പറയുന്ന ചില വേദഭാഗങ്ങളുണ്ട്. കൊളോസ്യ ലേഖനം മൂന്നിൻ്റെ പന്ത്രണ്ടിൽ അതിൽ യവനനും യഹൂദനും എന്നില്ല, പരിച്ഛേദനും അപരിച്ഛേദനും എന്നില്ല, ബർബരൻ ശകൻ ദാസൻ എന്നുമില്ല, ക്രിസ്തു അത്രേ എല്ലാവരിലും എല്ലാമായിരിക്കുന്നു. അർത്ഥം, ഈ ലോകത്തിലുള്ള സകല മനുഷ്യരിലും ക്രിസ്തു ഉണ്ട്. കൊളോസ്യ ലേഖനം ഒന്നിൻ്റെ ഇരുപത്തി ആറിൽ അത് ഒന്നുകൂടെ ഉറപ്പിച്ച് പറയുന്നു. അത് ജാതികൾക്ക് മറഞ്ഞു കിടന്നൊരു മർമ്മമെങ്കിലും ഇപ്പോൾ അത് തൻ്റെ വിശുദ്ധന്മാർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. ആ മർമ്മമാകട്ടെ മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു എന്നത് തന്നെ. വീണ്ടും രണ്ട് കൊരിന്ത്യ ലേഖനം പതിമൂന്നാം അധ്യായം അഞ്ചാം തിരുവചനത്തിൽ അപ്പോസ്തലൻ ഒരു കാര്യം വ്യക്തമായി ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരിലും ക്രിസ്തു ഉണ്ട് എന്നത് ശരി തന്നെയെങ്കിലും ആരിലാണ് ക്രിസ്തു ഉള്ളത് എന്നവിടെ ഒന്ന് വിശ് വ്യക്തമാക്കി പറയുകയാണ്. നിങ്ങൾ വിശ്വാസത്തിലിരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ ശോധന ചെയ്യുവിൻ. നിങ്ങൾ കൊള്ളരുതാത്തവരല്ല എന്ന് വരികിൽ ക്രിസ്തു നിങ്ങളിൽ ഉണ്ട് എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? രണ്ട് കൊരിന്ത്യ ലേഖനം പതിമൂന്നിൻ്റെ അഞ്ചിൽ അതാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നാം വിശ്വാസത്തിലിരിക്കുന്നുവോ എന്ന് നമ്മെ തന്നെ ശോധന ചെയ്യണം, പരിശോധിക്കണം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പരിശോധിക്കുന്നവരാണ്. പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾ, ഷുഗർ പേഷ്യൻസൊക്കെ ഈ ഗ്ലൂക്കോമീറ്ററൊക്കെ ലഭ്യമായതുകൊണ്ട് കൂടെ കൂടെ പരിശോധിക്കും, ഷുഗറുണ്ടോ, പ്രഷറൊക്കെ നോക്കാനുള്ള അപ്പാർട്ടസ് ഉപകരണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതും പരിശോധിക്കും, പ്രഷറുണ്ടോ, കൊളസ്ട്രോളുണ്ടോ, ഇതെല്ലാം പരിശോധിക്കും. പക്ഷേ വിശ്വാസത്തിലിരിക്കുന്നുവോ എന്ന് നാം നമ്മെ തന്നെ ശോധന ചെയ്യണം. അങ്ങനെ നാം വിശ്വാസത്തിലിരിക്കുന്നുവെങ്കിൽ ക്രിസ്തു നമ്മളെ ഉള്ളിൽ ഉണ്ട് എന്ന് നിശ്ചയം. പ്രിയപ്പെട്ടവരെ, നമുക്ക് ക്രിസ്തുവിനെ ഉള്ളിലാക്കി തന്നിരിക്കുന്ന രീതി നാം അറിയേണ്ടിയിരിക്കുന്നു. ഒരു വിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെ ക്രിസ്തു നമ്മുടെ ഉള്ളിലാവുകയാണ്.
പഴയ നിയമത്തിൽ യിരെമ്യാ പ്രവാചകനിലൂടെ അരുളി ചെയ്ത ഈ വാഗ്ദത്തത്തെക്കുറിച്ച് കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നിട്ട് തൻ്റെ പരസ്യ ശുശ്രൂഷ വേളകളിൽ ഒരിക്കൽ പോലും ഇതേക്കുറിച്ചൊരു അക്ഷരം മിണ്ടിയിട്ടില്ല യേശു. എങ്കിൽ അന്ത്യ അത്താഴത്തിൽ ലൂക്കാ സുവിശേഷകൻ ഇരുപത്തിരണ്ടാം അധ്യായം പത്തൊമ്പത് മുതൽ തിരുവചനങ്ങൾ വായിക്കുമ്പോൾ അന്ത്യ അത്താഴത്തിൽ തൻ്റെ ശരീരവും രക്തവും എന്ന് പറഞ്ഞ് അപ്പവും വീഞ്ഞും വാഴ്ത്തി ശിഷ്യന്മാർക്ക് കൊടുക്കുകയാണ്. പറയുന്നു, എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളിത് ചെയ്യുവിൻ. വിശുദ്ധ വേദപുസ്തകം നമ്മൾ ശ്രദ്ധയോടെ പരിശോധിച്ചാൽ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യാൻ പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യവും ബൈബിളിലില്ല, ഈ ഒരു കാര്യം മാത്രം. അവിടെ വിശുദ്ധ കുർബാന സ്ഥാപിക്കപ്പെടുകയാണ്. നമുക്കറിയാം, കുർബാന സ്ഥാപിച്ചത്, വിശുദ്ധ കുർബാന സ്ഥാപിച്ചത് അന്ത്യ അത്താഴത്തിലാണെങ്കിൽ തന്നെയും അതിന് വളരെ മുൻപ് തന്നെ അന്ന് കഫർ കഫർനാമിൽ വെച്ച് വിശുദ്ധ കുർബാനയുടെ രൂപരേഖ യേശു ശിഷ്യന്മാർക്ക് നൽകിയുണ്ടായി. യോഹന്നാൻ ആറിൻ്റെ അൻപത്തി മൂന്നിൽ പറയുന്നു, അമീൻ ആമീൻ ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യപുത്രൻ്റെ മാംസം തിന്നാതെയും രക്തം പാനം ചെയ്യാതിരുന്നാൽ നിങ്ങൾക്ക് ജീവനില്ല. വിശുദ്ധ കുർബാനയുടെ ആധാരവാക്യം എന്ന് പറയുന്നത് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം അൻപത്തി മൂന്നാം തിരുവചനമാണ്. വിശുദ്ധ കുർബാനയിലൂടെ യേശുവിൻ്റെ ശരീര രക്തങ്ങൾ നമ്മുടെ ഉള്ളിൽ ആയിത്തീരുകയാണ്. അപ്പോഴാണ് പഴയ നിയമത്തിൽ യിരെമ്യാ പ്രവാചകനിലൂടെ അരുളി ചെയ്ത ഈ വാഗ്ദാനം നിറവേറുന്നത്. അപ്പോഴാണ് യേശു നമ്മുടെ ഉള്ളിലാവുന്ന അനുഭവം. സഹോദരങ്ങളെ അറിയുക, നമുക്കപ്പോൾ രണ്ട് വ്യക്തിത്വങ്ങളാവുള്ളത്, ഡ്യുവൽ പേഴ്സണാലിറ്റി ഇംഗ്ലീഷിൽ പറയും. ഒന്ന് നമ്മുടെ അകം അകമേ വസിക്കുന്ന യേശു, രണ്ട് നമ്മൾ. വെളിയിൽ നമ്മൾ, അകമേ യേശു. ഇങ്ങനെ രണ്ട് വ്യക്തിത്വം തമ്മിൽ നിലനിൽക്കുന്നു. പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ നാലാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നു, അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷീണിച്ചു പോകുന്നു എങ്കിൽ തന്നെയും അകമേയുള്ളവൻ നാൾക്ക് നാൾ പുഷ്ടി പ്രാപിക്കുന്നു. സഹോദരങ്ങളെ, നമ്മിൽ സംഭവിക്കേണ്ടത് അത് തന്നെയാണ്. ഇതാ നമ്മുടെ ഉള്ളിൽ യേശുവുണ്ട്. പുറമേയുള്ള നമ്മൾ ക്ഷീണിച്ചു പോയാലും അകമേയുള്ളവൻ ക്ഷീണിക്കാൻ ഇടവരരുത്. യോഹന്നാൻ സ്നാപകൻ പ്രാർത്ഥിച്ചതുപോലെ നമ്മളും പ്രാർത്ഥിക്കണം. ഞാനോ കുറയണം, അവനോ വളരണം. അവനോ വളരണം, ഞാനോ കുറയണം. ഇതായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. പ്രിയപ്പെട്ടവരെ, ഇനി നമ്മിൽ സംഭവിക്കേണ്ട ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, അകമേയുള്ളവനും പുറമേയുള്ളവനും അവർ തമ്മിൽ ഐക്യപ്പെടണം.
ഐക്യപ്പെടുക എന്ന് വെച്ചാൽ പുറമേയുള്ളവൻ അകമേയുള്ളവനോട് അനുരൂപപ്പെടേണ്ടതാണ്. അപ്പോഴാണ് നമുക്കൊരു ജയജീവിതമുണ്ടാവുക. നമ്മുടെ കഷ്ടതകൾ, നമ്മുടെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾക്ക് എല്ലാത്തിനും കാരണം ഈ അകമേയുള്ളവനും പുറമേയുള്ളവനും രണ്ട് തലത്തിലാണ്. അപ്പം നമ്മിൽ സംഭവിക്കേണ്ടത് നമ്മുടെ പുറമേയുള്ള മനുഷ്യൻ അകമേയുള്ള ക്രിസ്തുവിനോട് ഏകീഭവിക്കണം, അനുരൂപപ്പെടണം. ഏതെല്ലാം വിധത്തിലാണ് നമ്മൾ യേശുവുമായിട്ട് അനുരൂപപ്പെടേണ്ടത്? ഏതെല്ലാം വിധത്തിലാണ് നാം യേശുവുമായിട്ട് ഏകീഭവിക്കേണ്ടത്? പ്രിയപ്പെട്ടവരെ, ഏറ്റവും പരമപ്രധാനമായ സംഗതി എന്ന് പറയുന്നത് നാം അവൻ്റെ ദിവ്യ സ്വഭാവത്തോട് അനുരൂപപ്പെടേണ്ടവരാണ്. യേശുവിൻ്റെ ദിവ്യ സ്വഭാവത്തോട് അനുരൂപപ്പെടേണ്ടവരാണ് നമ്മൾ. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനത്തിൽ പറയുന്നു, ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. എന്താണ് ക്രിസ്തുയേശുവിലുള്ള ഭാവം? ഭാ എന്നതിൻ്റെ ഇപ്പുറം ഒരു സ്വായം കൂടെ ചേർത്ത സ്വഭാവം. എന്താണ് ക്രിസ്തുയേശുവിൻ്റെ സ്വഭാവം? നമുക്കറിയാം, വേദപുസ്തകം യേശുവിൻ്റെ സ്വഭാവം നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. യേശുവിൻ്റെ സ്വഭാവം നമ്മൾ അറിയണമെങ്കിൽ ഗലാത്യ ലേഖനം അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട് പരിശോധിച്ചാൽ മതി. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ടതായി നാം കാണേണ്ടത് സ്നേഹമാണ്. യേശു സ്നേഹിച്ചതുപോലെ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കണം. സ്നേഹം എന്നത് ദൈവത്തിൻ്റെ ഒരു പര്യായപദം കൂടിയാണ്. യോഹന്നാൻ ശ്ലീഹ അങ്ങനെ പറയുന്നു, സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിയുന്നില്ല, ദൈവം സ്നേഹമാണ്. കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പതിമൂന്നാം അധ്യായം മുഴുവൻ സ്നേഹത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ്. നാം സ്നേഹമില്ലാത്തവരെങ്കിൽ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അപ്പോസ്തലൻ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, അപ്പം നാം എല്ലാവരെയും സ്നേഹിക്കണം യേശു സ്നേഹിച്ചതുപോലെ. നമ്മൾ നോക്കുക, നമ്മിലേക്ക് തന്നെ നോക്കുക, എത്രയോ പേരെ നാം നമ്മുടെ സ്നേഹവലയത്തിന് വെളിയിലാക്കി നിർത്തിയിരിക്കുന്നു. ചിന്തിക്കണം. ഇന്ന് അനേകർ നമ്മുടെ സ്നേഹവലയത്തിൻ്റെ വെളിയിലാണ്. യേശു നമ്മെ പഠിപ്പിച്ചത് ശത്രുക്കളെ സ്നേഹിപ്പാനാണ്. ഈ ബന്ധത്തിൽ ഞാൻ പറയട്ടെ, ദൈവമക്കളായി തീരുവാൻ വിശുദ്ധ വേദപുസ്തകം നമുക്ക് വളരെ നല്ലൊരു മാർഗത്തെ കാണിച്ചു തരുന്നുണ്ട്. എന്താണ് ആ മാർഗം എന്ന് ചോദിച്ചാൽ മത്തായി അഞ്ചിൻ്റെ നാൽപ്പത്തിനാലിൽ പറയുന്നു, നിന്റെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിന്നെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ, എന്നാൽ നീ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും, പുത്രന്മാരായിത്തീരും. സ്തോത്രം. പ്രിയപ്പെട്ടവർ, അപ്പോൾ ദൈവത്തിൻ്റെ മക്കളായി തീരുവാൻ, സ്വർഗസ്ഥ പിതാവിൻ്റെ മക്കളായി തീരുവാനുള്ള ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത് ശത്രുക്കളെ സ്നേഹിക്കുക, നമ്മളെ ഉപദ്രവിക്കുന്നവരെ അനുഗ്രഹിക്കുക.
ഇത് നാം പഠിക്കുന്നത് യേശുവിൽ നിന്ന് മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, ശത്രുക്കളെ സ്നേഹിക്കുക. പ്രതിഫലമില്ലാതെ ദൈവവേല ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവപൈതലിന് ദൈവം അനുവദിച്ചു തന്നിരിക്കുന്ന രണ്ട് വയൽ പ്രദേശങ്ങളാണ്. ഒന്ന് നിന്റെ ശത്രു, ഒന്ന് ഈ എളിയവരിലൊരുവൻ. യേശു നമ്മെ പഠിപ്പിച്ചതും അതാണ്. കാൽവരി ക്രൂശിലെ പ്രാർത്ഥന അതാണ്. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തോ എന്നറിയാകിയാൽ ഇവരോട് ക്ഷമിക്കണമേ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നാം ശത്രുവിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം നമ്മുടെ തലയ്ക്ക് മുകളിൽ തുറക്കപ്പെടുകയാണ്. സ്വർഗം തുറക്കുന്ന പ്രാർത്ഥനയാണ് ശത്രുവിന് വേണ്ടിയുള്ള പ്രാർത്ഥന. യേശു പ്രാർത്ഥിച്ചതുപോലെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കണം. നാം നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ക്രൂശിലെ സ്നേഹം നമ്മിലേക്ക് ഒഴുക്കുന്ന പ്രാർത്ഥനയാണ്. പ്രിയപ്പെട്ടവരെ, ശത്രുവിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ പോരാ, സ്നേഹമൊഴുക്കി പ്രാർത്ഥിക്കണം. അവിടെയാണ് ദൈവസ്നേഹം നമ്മിലേക്ക് ഒഴുകിയെത്തുക. പ്രിയപ്പെട്ടവരെ, വീണ്ടും പറയട്ടെ, യേശു ക്ഷമിച്ചതുപോലെ ക്ഷമിക്കാൻ നമുക്ക് സാധിക്കണം. നാം ഇന്ന് അനേകരോട് വെറുപ്പിലും വിദ്വേഷത്തിലുമാണ്. യേശു ഈ ലോകത്തിൽ ഒരു വ്യക്തിയോട് പോലും ഒരു വ്യക്തി യുദ്ധത്തിന് തയ്യാറായില്ല. യേശുവിൻ്റെ സ്വഭാവം സകലരോടും ക്ഷമിക്കുക എന്നുള്ളതായിരുന്നു. കാൽവറിയിൽ നമ്മൾ കണ്ടതതാണ്. നീചമായി നിന്ദ്യമായി തന്നോട് പെരുമാറിയവരോടും തന്നെ ക്രൂശിലേറ്റിയവരോടും എല്ലാം ക്ഷമിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ ആ ദിവ്യ സ്വഭാവത്തിലേക്ക് നമ്മൾ ഉയരണം. യേശു സ്നേഹിച്ചതുപോലെ സ്നേഹിക്കണം, യേശു ക്ഷമിച്ചതുപോലെ ക്ഷമിക്കാൻ സാധിക്കണം. പ്രിയപ്പെട്ടവരെ, വീണ്ടും പറയട്ടെ, യേശു പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കണം. ഈ ലോകത്തിൽ പ്രാർത്ഥിക്കാൻ ആവശ്യമില്ലാതിരുന്ന ഒരേ ഒരു വ്യക്തിയേ ഉണ്ടായിരുന്നുള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. പക്ഷെ നാം അറിയണം, ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചതും എന്നും നമുക്ക് പ്രാർത്ഥനയ്ക്ക് മാതൃകയായിരിക്കുന്നതും കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. എന്നും യേശുവാണ് നമുക്ക് മാതൃക. പത്രോസ് അപ്പോസ്തലൻ തൻ്റെ ഒന്നാം ലേഖനത്തിൽ രണ്ടാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനത്തിൽ പറയുന്നു, നമുക്ക് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ച് പോയിരിക്കുന്നു. യേശു നമുക്കൊരു മാതൃക വെച്ചേച്ച് പോയിരിക്കുന്നു. അപ്പം നാം പിന്തുടരേണ്ടത് യേശുവിനെയാണ്. അതാണ് ക്രിസ്തുയേശുവിലുള്ള സ്വഭാവം തന്നെ നമ്മിലും ഉണ്ടാകട്ടെ എന്ന അപ്പോസ്തലൻ നമ്മെ ഓർപ്പിക്കുവാൻ കാരണം. അങ്ങനെയാണ് നമ്മൾ യേശുവിനോട് ഏകീഭവിക്കേണ്ടത്, യേശുവിലേക്ക് അനുരൂപപ്പെടേണ്ടത്. ബാഹ്യ മനുഷ്യൻ ആന്തരിക മനുഷ്യനിലേക്ക് അനുരൂപപ്പെടേണ്ടത് അങ്ങനെയാണ്. വീണ്ടും പറയട്ടെ, അടുത്ത കാര്യം, നാം അവൻ്റെ ദിവ്യ ശരീരത്തോട് അനുരൂപപ്പെടേണ്ടവരാണ്. യേശുവിൻ്റെ ദിവ്യ ശരീരത്തോട് അനുരൂപപ്പെടുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിശ്വാസികളായ നമുക്ക് അതിനേറ്റവും നല്ലൊരു ക്രമീകരണം നടത്തി തന്നിട്ടുണ്ട്. വിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെ നാം യേശുവിൻ്റെ ശരീരത്തിലേക്ക് ഏകീഭവിക്കുന്ന ഒരനുഭവം. പ്രിയപ്പെട്ടവരെ, ഇതെൻ്റെ ശരീരം, ഇതെൻ്റെ രക്തം. നാം ഭക്ഷിക്കുന്നത് യേശുവിൻ്റെ ശരീര രക്തങ്ങളാണ്. യേശുവിൻ്റെ ശരീര രക്തങ്ങൾ നാം അനുഭവിക്കുമ്പോൾ നാം യേശുവിലേക്ക് രൂപാന്തരപ്പെടുകയാണ്. ശത്രു നമ്മെ ഉപദ്രവിക്കാനായിട്ട് വരുമ്പോൾ നമ്മളൊരു വിശുദ്ധ കുർബാന സ്വീകരണത്തിന് മുമ്പ് സാത്താൻ നമ്മളെ കടന്നാക്രമിച്ചിരുന്നവരാണ്, ശരിയാണ്. പക്ഷെ ഒരു വിശുദ്ധ കുർബാന സ്വീകരണത്തിന് ശേഷം വിശ്വാസത്താലാണ് നമ്മളൊരു വിശുദ്ധ കുർബാന സ്വീകരിച്ചിരിക്കുന്നതെങ്കിൽ സാത്താന് പിന്നെ നമ്മെ തൊടാൻ സാധിക്കുന്നില്ല. കാരണം സാത്താൻ കാണുന്നത് നമ്മിൽ വസിക്കുന്ന യേശുവിനെയാണ്. അവിടെ നാം ക്രിസ്തുവിനോടുകൂടി ക്രൂശിക്കപ്പെടണം. എന്നിട്ട് പറയണം, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കും. അപ്പം നാം അവൻ്റെ ദിവ്യ ശരീരത്തിലേക്ക് അനുരൂപപ്പെടുന്നൊരനുഭവം ഒരു വിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെ നമുക്ക് സാധിപ്പാനായിട്ട് സാധിക്കും. വിശ്വാസത്താൽ ഇതാ വിശുദ്ധിയോടെ വേണം നമ്മൾ ഈ വിശുദ്ധ കുർബാന സ്വീകരിപ്പാനായിട്ട്. അങ്ങനെ വിശ്വാസത്താൽ വിശുദ്ധിയോടെ നാം ഒരു വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ നാം യേശുവിൻ്റെ ദിവ്യ ശരീരത്തിലേക്ക് അനുരൂപപ്പെടുകയാണ്. വീണ്ടും നമ്മൾ യേശുവിലേക്ക് അനുരൂപപ്പെടേണ്ട മാർഗം ഇതാ പ്രിയപ്പെട്ടവര്, അവൻ്റെ കഷ്ടതയോട് നമ്മൾ അനുരൂപപ്പെടണം. എന്ന് വെച്ചാൽ യേശു തമ്പുരാൻ എങ്ങനെയാണോ തൻ്റെ കഷ്ടതകളെ നേരിട്ടത്, അഭിമുഖീകരിച്ചത്, ആയതുപോലെ നാം നമ്മുടെ കഷ്ടതകളെ നേരിടേണ്ടതാണ്, കൈകാര്യം ചെയ്യേണ്ടത്. നമുക്കറിയാം, യേശു തൻ്റെ കഷ്ടതകളെ സ്വീകരിച്ചത് പീലാത്തോസിൽ നിന്നല്ല, അന്നാവിൽ നിന്നും കയ്യാഫാവിൽ നിന്നുമല്ല, സന്നിന്ദ്രിയും സംഘത്തിൽ നിന്നല്ല, യേശു പിതാവിൻ്റെ കരങ്ങളിൽ നിന്നാണ് തൻ്റെ കഷ്ടതകളെ സ്വീകരിച്ചത്. ആയതുപോലെ നാം നമ്മുടെ സകല കഷ്ടതകളെയും യേശുവിൻ്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിക്കാൻ പഠിക്കണം. പ്രിയപ്പെട്ടവർ, കഷ്ടതകൾക്കായിട്ട് നന്ദി പറയാൻ നമുക്ക് സാധിക്കണം. സാധാരണ മനുഷ്യന് സാധിക്കാത്ത ഒരു സംഗതിയാണത്, കഷ്ടതകൾക്ക് വേണ്ടി നന്ദി പറയുക. ഈ എല്ലാ കഷ്ടതയുടെയും പിന്നിൽ ദൈവം നമുക്കൊരനുഗ്രഹങ്ങളെ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അറിയണം. പ്രിയപ്പെട്ടവരെ, കഷ്ടത എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വിളിയാണത്. കഷ്ടതയിലായിരിക്കുന്ന മനുഷ്യൻ്റെ മുമ്പിൽ രണ്ട് വഴികൾ തുറന്നു കിടക്കുകയാണ്. ഒന്ന് ഈ ലോകത്തിൻ്റെ വഴി, അതായത് സ്വന്തം വഴി. രണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ വഴി. കഷ്ടതയിൽ ഒരു ദൈവപൈതൽ തേടേണ്ടത് പരിശുദ്ധാത്മാവിൻ്റെ വഴിയാണ്. ഈ കഷ്ടതയിൽ യേശു തമ്പുരാൻ തൻ്റെ കഷ്ടതകളെ സ്വീകരിച്ചതുപോലെ ഈ കഷ്ടതകളെ നാം യേശുവിൻ്റെ കരങ്ങളിൽ നിന്ന് നന്ദിയോടെ സ്വീകരിക്കുന്നു. യേശുവിന് നന്ദി പറയുന്നു. യേശുവേ, നീ എനിക്ക് ഈ കഷ്ടം നൽകിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു, ഞാൻ നിന്നെ വാഴ്ത്തുന്നു കർത്താവേ. ഇതിൻ്റെ പിന്നിൽ അങ്ങ് എന്തുദ്ദേശിക്കുന്നുവോ അത് എന്നിൽ നിറവേറണമേ എന്നായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. ആകയാൽ ഞാൻ പറയട്ടെ, കഷ്ടതയിലായിരിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും തൻ്റെ കഷ്ടതയിലേക്ക് നോക്കരുത്.
ഈ കഷ്ടതയിലേക്ക് നോക്കിയാൽ അവൻ ഈ കഷ്ടതയുടെ ഒരു ഭാഗമായി അതിൽ തന്നെ ലസി ലയിച്ച് അവൻ നശിച്ചു പോവുകയാണ്. എന്നാൽ കഷ്ടതയിലായിരിക്കുന്ന ഒരു വ്യക്തി, കഷ്ടതയിലായിരിക്കുന്ന ദൈവം നോക്കേണ്ടത് കഷ്ടതയിലേക്കല്ല, മറിച്ച് കഷ്ടതകളുടെ മേൽ അധികാരമുള്ളവൻ്റെ മുഖത്തേക്ക് നോക്കാൻ പഠിക്കണം. നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നത് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ളവൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ പ്രശ്നങ്ങളെ വെച്ച് കൊടുക്കുമ്പോഴാണ്. സ്തുതിക്കണം. ഈ കഷ്ടതയുടെ നടുവിൽ നിന്നുകൊണ്ട് നാം ദൈവത്തെ സ്തുതിക്കണം. പിശാചിനൊരു പണിയുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരുടെയും പേരിൽ പിശാച് ചില അവകാശവാദങ്ങൾ ഉന്നയിക്കും. അവൻ്റെ സ്വഭാവം, അവൻ്റെ പെരുമാറ്റം, അവൻ്റെ പ്രവൃത്തികൾ ഇതെല്ലാം കാണിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ സാത്താൻ നാം ഏവരുടെയും പേരിൽ അവകാശം ഉന്നയിക്കും. ദൈവം പറയും, നിൻ്റെയാണെങ്കിൽ നീ എടുത്തോ, നിൻ്റേതാണെന്ന് നീ ഒന്ന് തെളിയിച്ചു തരണം. തെളിയിച്ചു തരാനൊരു അനുവാദം പിശാചിന് കിട്ടിയാൽ അപ്പോഴാണ് നമ്മളിലേക്ക് കഷ്ടതകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ വളർന്നു വരിക. ചിലർ പറയാറില്ലേ, കഷ്ടത വന്നപ്പോൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വരുന്നു. സാത്താൻ്റെ പരീക്ഷണമാണ്. ദൈവം ദോഷങ്ങളാൽ ആരെയും പരീക്ഷിക്കുന്നില്ല. ഇങ്ങനെയുള്ള കൊടിയ കഷ്ടതകളുടെ നടുവിൽ നിന്നുകൊണ്ട് നാം ദൈവത്തിന് സ്തുതിയും സ്തോത്രവും നന്ദിയും പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുമ്പോൾ ദൈവം സാത്താനോട് ചോദിക്കുന്നു, എവിടെ നിന്റെ അവകാശവാദം? നീ ഉന്നയിച്ച അവകാശവാദമെല്ലാം എവിടെ? നീ വരുത്തിയ ഈ കൊടിയ കഷ്ടതയുടെ നടുവിൽ നിന്നുകൊണ്ട് അവൻ എന്നെ നോക്കുന്നു, എന്നെ വിളിക്കുന്നു, എന്നെ ആരാധിക്കുന്നു. നിർത്തിക്കൊള്ളുക നിന്റെ പരീക്ഷണങ്ങൾ. ഇതാണ് പത്രോസിൻ്റെ ഒന്നാം ലേഖനത്തിൽ അഞ്ചാം അധ്യായം പത്താം തിരുവചനത്തിൽ പത്രോസ് ശ്ലീഹ വളരെ വ്യക്തതയോടെ നമ്മോട് പറയുന്നൊരു ഭാഗമുണ്ട്. അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ സർവകൃപാലുവായ ദൈവം മഹത്വ ശക്തിപ്പെടുത്തി യഥാസ്ഥാനപ്പെടുത്തി മഹത്വീകരിക്കും. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, അല്പകാലത്തേക്ക് നാം കഷ്ടം സഹിക്കേണ്ടി വന്നാൽ ഈ കഷ്ടതയിൽ നാം അനുവർത്തിക്കേണ്ട കാര്യങ്ങളാണ് നമ്മളീ പറഞ്ഞത്. കഷ്ടതയിലേക്ക് നോക്കല്ലേ, കഷ്ടതകളുടെ മേൽ അധികാരമുള്ളവൻ്റെ മുഖത്തേക്ക് നോക്കുക, അവനെ സ്തുതിക്കുക, അവനെ ആരാധിക്കുക. അങ്ങനെ നമ്മൾ യേശു തൻ്റെ കഷ്ടതകളെ നേരിട്ട പോലെ നാം നമ്മുടെ കഷ്ടതകളെ നേരിടാൻ പഠിക്കണം. അങ്ങനെ യേശുവിലേക്ക് നാം അനുരൂപപ്പെടുകയാണ്. നാം കണ്ടു, അവൻ്റെ ദിവ്യ സ്വഭാവത്തോട് നാം അനുരൂപപ്പെടണം. ദിവ്യ സ്വഭാവം എന്തൊക്കെ കണ്ടു? സകലരെയും സ്നേഹിക്കുന്ന സ്വഭാവം, സകലരോടും ക്ഷമിക്കുന്ന സ്വഭാവം, ആയതുപോലെ സദാ പ്രാർത്ഥിക്കുന്ന സ്വഭാവം, അവൻ്റെ ദിവ്യ ശരീരത്തിലേക്ക് അനുരൂപപ്പെടണം. പ്രിയപ്പെട്ടവരെ, ആകയാൽ നാം ദൈവത്തിലേക്ക്, യേശുവിലേക്ക് അനുരൂപപ്പെടുമ്പോൾ നാം യേശുവും ഏകീഭവിക്കുന്ന ഒരനുഭവം, അവിടെ നിന്ന് നമുക്കൊരു ജയജീവിതമാണ് ഉണ്ടാവുക. അങ്ങനെ ഒരു ജയജീവിതം നമുക്ക് ആഗ്രഹിക്കാം. പ്രിയപ്പെട്ടവരെ, വീണ്ടും പറയട്ടെ, അവൻ നമ്മെ വിളിച്ചൊരു വിളിയുണ്ട്. ആ വിളിയോട് നാം അനുസരണമുള്ളവരായിരിക്കണം. എന്താണ് ആ വിളി? ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഒൻപതിൽ പറയുന്നു, അന്ധകാരത്തിൽ നിങ്ങളുടെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ സദ്ഗുണങ്ങളെ പ്രഘോഷിപ്പാൻ തക്കവണ്ണം വിളിക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവുമാണ് നമ്മൾ എന്ന് പറഞ്ഞാൽ സത്യസുവിശേഷ വേല ആരംഭിക്കണം എന്നർത്ഥം. അപ്പോഴാണ് നാം യേശുവിനോട് ഏകീഭവിക്കുന്നൊരനുഭവം തമ്മിലുണ്ടാവുക. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ യേശുവിനോട് നാം ഏകീഭവിക്കുമ്പോൾ യേശുവും നാമും ഒന്നായിത്തീരുന്നൊരനുഭവം പിന്നെ അങ്ങോട്ട് നമുക്കൊരു ജയജീവിതമായിരിക്കും. അങ്ങനെ ഒരു ജയജീവിതം നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങളിൽ വസിക്കുന്ന യേശുവേ, ഇത് അങ്ങയോട് ഏകീഭവിപ്പാൻ തക്കവണ്ണം കർത്താവേ, ആ ദിവ്യ സ്വഭാവത്തിലേക്ക് ഞങ്ങൾ ഏകീഭവിക്കട്ടെ, ആ ദിവ്യ ശരീരത്തിലേക്ക് ഞങ്ങൾ ഏകീഭവിക്കട്ടെ കർത്താവേ. അവിടുന്ന് കഷ്ടതകൾ നേരിട്ടതുപോലെ അടിയങ്ങളും തങ്ങളുടെ കഷ്ടതകളെ നേരിടുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് വിളിച്ച വിളിയോട് ഞങ്ങൾ ഇതാ അനുസരണമുള്ളവരായിരിക്കുന്നു. സത്യസുവിശേഷ വേല അടിയങ്ങൾ ഏറ്റെടുക്കുവാൻ ആഗ്രഹിക്കുന്നു കർത്താവേ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.